നമസ്കാരം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞു. ഇനി രാഹുലിന് താൽക്കാലിക ആശ്വാസം. അറസ്റ്റ് തടഞ്ഞത് ഹൈക്കോടതി. ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അറസ്റ്റ് തൽക്കാലത്തേക്ക് തടഞ്ഞ് ഹൈക്കോടതി. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനു പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഡിസംബർ പതിനഞ്ചിന് കോടതി പരിഗണിക്കും. ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യ കേസിലാണ് ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. മറ്റൊരു യുവതി കൂടി രാഹുലിനെതിരെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ എഫ് I ആറും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ പോലീസിന് വേണമെങ്കിൽ എം എൽ എയെ അറസ്റ്റ് ചെയ്യാം. പക്ഷേ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം സമ്മതിക്കുന്നു. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണം എന്നുമാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ രാഹുൽ ആവശ്യപ്പെട്ടിരുന്നത്. പരാതിക്കാരിയുമായി അടുപ്പത്തിലായിരുന്നു. സ്വകാര്യ സംഭാഷണത്തിന്റെ വോയിസ് ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ സംസ് വന്നതോടെ പുറത്തുവിട്ടത് താനാണെന്നും സംശയിച്ച് പരാതിക്കാരി അകന്നെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. വിവാഹിതയാണെന്നും അകന്നു കഴിയുകയാണെന്നും പറയാമാ അറിയാമായിരുന്നു. അതിനാൽ വോയിസ് ക്ലിപ്പുകൾ ചോർന്നതുമായി ബന്ധപ്പെട്ട പരാതി ഇപ്പോൾ ഉന്നയിക്കേണ്ടതില്ലായിരുന്നു രണ്ടുപേരും തീരുമാനിച്ചത്. എന്നാൽ താൻ രാഷ്ട്രീയ പ്രവർത്തകനായതിനാൽ മാധ്യമങ്ങൾ വ്യാപക പ്രചാരണം നൽകി. കൂട്ടത്തിൽ എതിർപക്ഷത്തുള്ളവർ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഉപയോഗിച്ചു. ഇതോടെയാണ് പരാതിക്കാരി തന്നെ തന്നെ തള്ളിപ്പറയുന്നത് എന്നും രാഹുൽ പറയുന്നു. സംഭാഷണത്തിന്റെ വിവരങ്ങൾ തന്റെ പക്കലുണ്ടെന്നും പോലീസ് പിന്നാലെയുള്ളതിനാൽ ഇത് ഹാജരാക്കാൻ ആകില്ലെന്നും ഹർജിയിൽ പറയുന്നു. വൈകിയുള്ള പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തണമെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാക്കാൻ അവസരം ലഭിച്ചാൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ താൻ തയ്യാറാണെന്നും ഹർജിയിൽ രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രതിരോധം തീർക്കാൻ മുൻനിരയിൽ നിന്നത് ലീഗിന്റെ സൈബർ പടയെന്ന് പുതിയ ആരോപണം. രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രതിരോധം തീർക്കാൻ മുൻനിരയിൽ നിന്നത് മുസ്ലിം ലീഗിന്റെ സൈബർ പടയെന്ന ആരോപണം ശക്തമായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. എന്നാൽ ക്യാപ്സ്യൂളുകളായും പൊളിറ്റിക്കൽ നറേറ്റീവുകളായും കഴിഞ്ഞ ദിവസം ഒരു മാസ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ലീഗിന്റെ സൈബർ ഇടങ്ങൾ സജീവമാണ്. കൂട്ടത്തിൽ പോസ്റ്റുകൾക്കെതിരെ വിമർശനങ്ങളും ട്രോളുകളും ഉയർത്തുകയാണ് ഇടത് അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും സി പി എം ഡിവൈഎഫ്ഐ പ്രൊഫൈലുകളും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് ലീഗ് സൈബർ ഇടങ്ങളിൽ വന്ന പോസ്റ്റുകൾ ആസൂത്രിതമാണെന്നാണ് വിമർശനങ്ങൾ പറയുന്നത്. ആറായിരത്തിലധികം ലീഗ് പ്രൊഫൈലുകളിലും വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂല പോസ്റ്റുകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഉൾപ്പെടെ പാർട്ടി പരിപാടികൾ പ്രചരിപ്പിക്കാനും പാർട്ടിയെ പ്രതിരോധിക്കാനും ഉപയോഗിച്ചിരുന്ന പ്രൊഫൈലുകളിലും ഗ്രൂപ്പുകളിലുമാണ് രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശാൻ ഉപയോഗിച്ചത്. ഈ പ്രൊഫൈലുകളും ഗ്രൂപ്പുകളും കൈകാര്യം ചെയ്യുന്നവരിലേക്ക് സംഘടനയ്ക്ക് പുറത്തുനിന്നും പോസ്റ്റുകൾ എത്തിയെന്നും ഇത് വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു എന്നുമാണ് പുതിയ വിമർശനം.
എന്നാൽ രാഹുലിനെതിരെ പരാതി ഉന്നയിക്കുന്നവരെ കടന്നാക്രമിച്ചും പോസ്റ്റുകൾ ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സൈബർ ഇടങ്ങൾ രാഹുലിനെ അനുകൂലിക്കാൻ മടിച്ചപ്പോഴും ലീഗ് സൈബർ സ്പേസുകൾ രാഹുലിനെ പിന്തുണച്ചതായിട്ടാണ് ചർച്ചയാവുന്നത്. ആരോപണങ്ങളിൽ പ്രതിരോധത്തിലായ രാഹുൽ മാങ്കൂട്ടത്തിലിന് ആദ്യമായി പൊതുവേദി നൽകിയതും യൂത്ത് ലീഗായിരുന്നു. പ്രത്യേകിച്ചും വടകരയിൽ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ ലീഗിൻ്റെ ഇരുന്നൂറിലധികം ഗ്രൂപ്പുകൾ ഷാഫി പറമ്പിലിൻ്റെ പ്രചാരണത്തിനായി ഉപയോഗിച്ചിരുന്നു. സമാന രീതിയിലാണ് രാഹുലിന് പ്രതിരോധം തീർക്കാനും ലീഗ് സോഷ്യൽ മീഡിയ ഇടങ്ങൾ ഉപയോഗപ്പെടുത്തിയത്. എന്നാൽ രാഹുലിനെ ആരും തൊടാൻ പാടില്ല, അയാൾക്കെതിരെ ആരും ഒന്നും പറയാൻ പാടില്ല, അയാളെ ആരെങ്കിലും എതിർത്താൽ അസഭ്യവർഷം നടത്തും, എന്തിനാണ് ഈ വെട്ടുകിളികൾ രംഗത്ത് വരുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എറണാകുളത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ വിമർശനം ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇടത് സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വീണ്ടും വിമർശനവും ട്രോളുകളും ഉയർന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ പി കെ ഫിറോസ് കൂട്ടുകെട്ട് സോഷ്യൽ മീഡിയയിൽ നേരത്തെ തന്നെ ചർച്ചയായതാണ്. മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം ഉയർന്ന സമയത്ത് ലീഗ് സൈബർ ഇടങ്ങളിൽ വന്ന പോസ്റ്റുകൾ പാർട്ടിക്കകത്ത് ചർച്ചയായിരുന്നു. നേതാക്കളിൽ ചിലർ ഇതിനെതിരെ പോസ്റ്റുകൾ പാർട്ടിക്കകത്ത് ചെയ്തുവെങ്കിലും വിമർശനങ്ങൾ ഉയർത്തിയെങ്കിലും രാഹുലിന് വേണ്ടിയുള്ള സൈബർ പോരാട്ടത്തിന് തടയിടാനായില്ല. പക്ഷേ ഇപ്പോഴും സോഷ്യൽ മീഡിയ രാഹുലിനെതിരെയും രാഹുലിന് സപ്പോർട്ടായിട്ടും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കേസിൽ കുടുങ്ങിപ്പോയ രാഹുൽ പുറത്തു വരുമോ, അതോ ഇങ്ങനെ തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം കണ്ടിന്യൂ ചെയ്യുമോ എന്നറിയാനായിട്ടും കുറച്ച് ദിവസം കൂടി കാത്തിരിക്കാം. Thank you.